വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമിയോടനുബന്ധിച്ച് നടത്തിയ ആനയൂട്ട് ഭക്തിസാന്ദ്രമായി. പുഴയോരം റസ്റ്റോറന്റ് ഉടമ മുരളീധരൻ ആദ്യ ആനയൂട്ട് നടത്തി.
വ്യാഘ്രപാദത്തറയ്ക്ക് മുൻവശത്തൊരുക്കിയ വേദിയിൽ തലപ്പൊക്കക്കാരായ ഈരാറ്റുപേട്ട അയ്യപ്പൻ, കാഞ്ഞിരക്കാട് ശേഖരൻ, മധുരപ്പുറം കണ്ണൻ, മുണ്ടക്കൽ ശിവനന്ദൻ, പുതുപ്പള്ളി അർജുനൻ, പല്ലാട്ട് ബ്രഹ്മദത്തൻ, അരുൺ അയ്യപ്പൻ, കുളമാക്കിൽ പാർത്ഥസാരഥി, വേമ്പനാട് അർജുനൻ, മച്ചാട്ട് ശ്രീ അയ്യപ്പൻ, അക്കാവിള വിഷ്ണുനാരായണൻ, കാളകുത്തൻ കണ്ണൻ, തോട്ടക്കാട് കണ്ണൻ, ആദ്യനാട് സുധീഷ്, കണ്ടിയൂർ പ്രേംശങ്കർ, കുളമാക്കിൽ ജയറാം തുടങ്ങിയ ഗജവീരന്മാരാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. ചോറ്, കരിപ്പെട്ടി, പയർ, മഞ്ഞൾ, ഉപ്പ്, എള്ള്, കരിമ്പ്, ശർക്കര, തണ്ണിമത്തൻ, പഴം തുടങ്ങിയവ ചേർത്താണ് ആവശ്യമായ വിഭവം തയ്യാറാക്കിയത്. വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ സ്കൂളാണ് ഇക്കുറി ആനയൂട്ട് വഴിപാടായി നടത്തിയത്. i4U news, Vaikom.